ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
Nilambur D F O office അടിച്ചു തകർത്ത കേസിൽ P V Anvar M L എക്ക് ജാമ്യം ലഭിച്ചതിന് പിന്നാലെ അൻവറിന്റെ അനുയായിയും ഡി എം കെ പ്രവർത്തകനുമായ ഇ എ സുകുവിനെ അറസ്റ്റ് ചെയ്ത് police. D F O office അടിച്ചു തകർത്ത കേസിൽ തന്നെയാണ് സുകുവിനെയും അറസ്റ്റ് ചെയ്തത്. എഫ്ഐആറിൽ അൻവറും കണ്ടാലറിയാവുന്ന പത്ത് പേരും എന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്.
അബിത്ത്
മരുന്ന് ആശുപത്രിയിൽ പോയിട്ട് മരുന്ന് കൊണ്ടുവരാൻ പറ്റും.
സുഖേട്ടാ, എന്താ പറയാനുള്ളത്?
അൻവർ അൻവർ ഉയർത്ത ചോദ്യങ്ങള് പിണറായിസത്തിന് പോലീസിനെ ഉപയോഗിച്ച് തടയാൻ കഴിയില്ല. ഇത്രേ ഉള്ളൂ പ്രശ്നം.
എന്ത് കുറ്റാ ചുമത്തിയിരിക്കുന്നത് നിങ്ങൾക്കെതിരെ?
എന്താ കുറ്റം ചുമത്തിയെന്ന് അറിയില്ല. ഇന്നലെ ഇവിടെ ഓഫീസ് കേന്ദ്രീകരിച്ചൊരു പ്രശ്നം ഉണ്ടായില്ലേ, അതിന്റെ പേരിലായിരിക്കും.
പോലീസിന്റെ പകപോക്കലാണോ ഇത്?
പോലീസിന് പോലീസിന് കുറെ നിരപരാധികളുണ്ട്. ഇത് മറ്റാരെയൊക്കെ പകപോക്കാൻ വേണ്ടി അവരെ ആയുധാക്കുക.
ഈ അൻവർ അൻവർ ഇറങ്ങുമ്പോ നിങ്ങൾ കയറാണ്.
ആ അതെ, അതൊരു ട്വിസ്റ്റാണ്, അതൊരു ട്വിസ്റ്റാണ്. അൻവർ ഇറങ്ങുമ്പോ ഞാൻ കയറുക.
അത് മനഃപൂർവ്വമുള്ള
എന്താ ബാക്കിയുള്ള
മ- മനഃപൂർവ്വം നീക്കാണോ?
നീക്കമാണോ അത്?
അല്ല, അതാ പറയാൻ.
എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
അൻവറടക്കം അഞ്ചു പേരെ ഇന്നലെ അറസ്റ്റ് ചെയ്തിരുന്നു. അവശേഷിക്കുന്ന ആറ് പേരിൽ ഒരാളായിട്ടാണ് ഇന്ന് സുകുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എടക്കര പോലീസ് നിലമ്പൂർ കോടതിപ്പടിയിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ദിവസം സമരയാത്ര നടക്കുന്ന സമയത്തും അൻവറിനൊപ്പം സജീവമായി ഉണ്ടായിരുന്ന ആളാണ് E A Suku. Nilambur D F O office അടിച്ചു തകർത്ത കേസിൽ നിലമ്പൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി പി വി അൻവറിന് ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. News bureau, Nilambur.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.